രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൊള്ള ആരോപണം ഇങ്ങനെ കത്തിക്കയറുമ്പോൾ കോൺഗ്രസിനെതിരെ അത് തിരിച്ചായുധമാക്കാനാണ് BJP മറുതന്ത്രവുമായി ഇറങ്ങിയിരിക്കുന്നത്. പ്രിയങ്കയ്ക്കായി വയനാട്ടിൽ കള്ളവോട്ടു നടന്നു എന്നാണ് BJP ഇപ്പോൾ ആരോപിക്കുന്നത്. 1980-ലെ വോട്ടർ പട്ടികയിൽ ഇറ്റാലിയൻ പൗരയായ സോണിയാഗാന്ധിയെ ഉൾപ്പെടുത്തിയെന്നും ആരോപണം ഉന്നയിക്കുന്നു. രാഹുൽ ഗാന്ധി പ്രദർശിപ്പിക്കുന്നത് വ്യാജ രേഖയാണെന്നും അനുരാഗ് താക്കൂർ പറഞ്ഞു. അഖിലേഷ് യാദവിന്റെ മണ്ഡലത്തിൽ സമാജ്വാദി പാർട്ടിയും കള്ളവോട്ടുകൾ ചേർത്തു എന്നാണ് അനുരാഗ് താക്കൂർ പറയുന്നത്.
इंदिरा गांधी जी ने तो यहां तक कह दिया कि मतदाता मूर्खों का टोला है। Indira Gandhi said voters a bunch of fools. और इस 70 का चुनाव हारने के बाद कहा। 1999 में जब राजीव गांधी जी हारे तो उन्होंने बैलेट पेपर पर ठीकरा फोड़ दिया। वो उस समय कहते थे इलेक्ट्रॉनिक मशीन लाओ, आज उनके सुपुत्र राहुल गांधी जी कहते हैं कि भाई ईवीएम बंद करो, वापस बैलेट पेपर पे जाओ। अब इनका मॉडस ऑपरेंडी क्या है राहुल जी का? चुनाव हारो, झूठे आरोप लगाओ, कभी इलेक्शन कमीशन में कंप्लेंट दर्ज मत कराओ, कभी सबूत मत दो और लोकतंत्र को फर्जीवाड़ा करके एक तरह से जनता को भ्रमित करने का काम करो, लोकतंत्र को नीचा दिखाने का काम करो। इंदिरा गांधी जी ने तो यहां तक कह दिया कि मतदाता मूर्खों का टोला है।
ആദിൽ പാലോടാണ് വിവരങ്ങളുമായി ചേരുന്നത്.
इंदिरा गांधी।
അതിൽ രാഹുൽ ഗാന്ധി തെളിവുകൾ അടക്കം ചൂണ്ടിക്കാണിച്ച് ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനൊന്നും കൃത്യമായ മറുപടിയില്ല. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ മറുപടി നൽകണമെന്ന പ്രതിപക്ഷ ആവശ്യം അംഗീകരിച്ചില്ല. ഇപ്പോഴിതാ പഴയ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് BJP രംഗത്തെത്തുന്നതാണ് നമ്മൾ കാണുന്നത്.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. അനുരാഗ് ഠാക്കൂർ BJP MP മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഇപ്പോൾ കേട്ട പ്രതികരണത്തിൽ തന്നെയുണ്ട്. തെരഞ്ഞെടുപ്പുകൾ പരാജയപ്പെടുമ്പോൾ ഇലക്ഷൻ കമ്മീഷനെതിരെ ആരോപണവുമായി രാഹുൽ ഗാന്ധി എത്തുന്നത് പതിവ് കാഴ്ചയാണെന്ന് BJP ആരോപിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ആരോപണവും ചില രേഖകൾ പുറത്തുവിട്ടിരിക്കുന്നതും സോണിയാഗാന്ധിക്കെതിരെയാണ്. 1983-ലാണ് സോണിയാഗാന്ധിക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കുന്നത്. എന്നാൽ 1980-ലെ വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ പേര് എങ്ങനെ വന്നു? ഇറ്റാലിയൻ പൗരയായിരിക്കെ സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടത് എങ്ങനെയാണ് എന്ന ചോദ്യം BJP മറുപടിയായി ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. ഒരു കൗണ്ടറായി അത് ഈ ആരോപണം ഉന്നയിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള രേഖകളും പുറത്തുവിട്ടിട്ടുണ്ട്. 1980-ൽ 5 പേർ ഈ ഗാന്ധി കുടുംബത്തിൽ നിന്ന് 5 പേർ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നു. അതിൽ നാലാമത്തേതായി കിടക്കുന്ന പേര് സോണിയാഗാന്ധിയുടേതാണ്. 1983-ൽ പൗരത്വം കിട്ടിയ സോണിയാഗാന്ധി 1980-ൽ എങ്ങനെ വോട്ടർ പട്ടികയിൽ വരും എന്ന ചോദ്യമാണ് ഇപ്പോൾ BJP ചോദിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിന്റെ സ്ഥിരം മണ്ഡലങ്ങളായിട്ടുള്ള റായ്ബറേലി അടക്കം ഇപ്പോൾ വയനാടാകട്ടെ, ഇവിടെയൊക്കെ സ്ഥിരമായി വ്യാജ വോട്ടുകൾ ചേർക്കുകയാണ്, വോട്ടർ പട്ടികയിൽ വ്യാജമായ ആളുകളെ തിരികെ കയറ്റുകയാണ് എന്ന ആരോപണവും BJP ഉന്നയിക്കുന്നു. അഖിലേഷ് യാദവിന്റെ മണ്ഡലത്തിലും സമാജ്വാദി പാർട്ടി പ്രവർത്തകർ ഈ രൂപത്തിൽ വ്യാജ വോട്ടുകൾ ചേർക്കുന്നു.
പ്രതിപക്ഷ എംപിമാർ ജയിച്ചു കയറുന്ന, MLA-മാർ ജയിച്ചു കയറുന്ന മണ്ഡലങ്ങളിലെല്ലാം സമാനമായി വ്യാജ വോട്ടുകൾ കയറ്റുന്നുണ്ട്, ക്രമക്കേട് കാണിക്കുന്നുണ്ട് എന്ന ആരോപണമാണ് BJP ഉന്നയിക്കുന്നത്. അത് വയനാട്ടിലാകട്ടെ റായ്ബറേലിയാകട്ടെ, റായ്ബറേലിയിൽ ഒരാൾക്ക് 3 വോട്ടർ ID വരെ ഉണ്ട് എന്ന ആരോപണവും BJP ഉന്നയിക്കുകയാണ്. ഏതായാലും ഈ വിഷയത്തിൽ BJPയുടെ ഭാഗത്ത് നിന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനവുമായി മറുപടിയുമായി അനുരാഗ് ഠാക്കൂർ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സോണിയാഗാന്ധിയുടെ വോട്ടർ പട്ടികയിലെ ചേർത്തതിനെ മുൻനിർത്തിയാണ് അവർ ഈ ആരോപണങ്ങളെ, BJPക്കെതിരായ ആരോപണങ്ങളെ പ്രതിരോധിക്കുന്നത്. വിനീത.
ശരി.